നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇനി വാർണർ ഷോ ഇല്ല, വിരമിക്കൽ പ്രഖ്യാപിച്ച് താരം. ഓസ്ട്രേലിയൻ സൂപ്പർ താരം ഡേവിഡ് വാർണർ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇന്ത്യക്കെതിരായ ലോകകപ്പ് ഫൈനലാണ് വാർണറുടെ കരിയറിലെ അവസാന ഏകദിന മത്സരം. ജനുവരി മൂന്നിന് ആരംഭിക്കുന്ന പാകിസ്ഥാൻ പരമ്പരയോടെ ടെസ്റ്റിൽ നിന്നും വിരമിക്കുമെന്നും വാർണർ പ്രഖ്യാപിച്ചിരുന്നു. ഓസ്ട്രേലിയയുടെ കിരീട നേട്ടത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും കുടുംബത്തിനൊപ്പം സമയം ചിലവഴിക്കാനാണ് താൻ ഇനി ആഗ്രഹിക്കുന്നതെന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ഡിസ്നിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. നൂറ്റി അറുപത്തൊന്ന് ഏകദിനങ്ങളിൽ നിന്നായി ഇരുപത്തിരണ്ട് സെഞ്ചുറികളും മുപ്പത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസാണ് വാർണറുടെ സമ്പാദ്യം. രണ്ടായിരത്തി ഒമ്പതിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ച വാർണർ ഓസ്ട്രേലിയൻ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആറാമനായാണ് മടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏകദിന ലോകകപ്പ് നേട്ടങ്ങളിൽ നിർണായക പങ്കാളിയായിരുന്നു വാർണർ. കഴിഞ്ഞ ലോകകപ്പിലെ പതിനൊന്ന് കളികളിൽ നിന്നായി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് ഇടങ്കയ്യൻ ബാറ്ററായ വാർണർ അടിച്ചുകൂട്ടിയത്. രണ്ട് സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടും. വാർണർക്കൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തരാണ് ഭാര്യ കാൻഡിസും പെൺമക്കളായ ഐവിയും ഇസ്ലയും ഇന്ത്യയും. Sports desk, third eye news.